അഞ്ചും ഈ പോലീസ് സ്റ്റേഷൻ കോർഡിനേറ്റർ को वो नहीं बुला रहा है. ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് പ്രോഗ്രാമിൽ വിളിച്ചിട്ട് എങ്ങനെ റെഡി ആയിട്ട് 6 മണിക്കൂർ നമ്മൾ ഇരിക്കണേ. ഒരാള് ഫോൺ എടുക്കണില്ല. അവിടെ വന്ന് കഴിഞ്ഞിട്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് നമുക്ക് ചോദിക്കുന്നതാണ്, നിങ്ങളുടെ കയ്യിലേക്ക് അഗ്രിമെന്റ് ഉണ്ടോ, ഇതാണ് അതാണ്. ഒരു പ്രോഗ്രാമിൽ വിളിക്കണുണ്ടെങ്കിൽ നമ്മൾ ആ അഗ്രിമെന്റ് ചെയ്തിട്ട് വരുന്ന ആൾക്കാരാണോ? ഒരു നോർമലി ഒരു പ്രോഗ്രാമിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം പറയൂ, എങ്ങനെയാണ് പോലീസുകാർ നമുക്ക് സഹായിക്കണോ നല്ലതാ, ഈ പോലീസുകാർ നമുക്ക് എന്താ ഉടായ്പ കാണിച്ചിട്ട് ഇരിക്കണുണ്ടെങ്കിൽ ഇങ്ങനെയാണോ പറയൂ ഒരു കാര്യം. അറ്റ്ലീസ്റ്റ് ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു പെണ്ണ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ കംപ്ലൈന്റ് അവിടെ എടുക്കാൻ പറ്റൂല്ലേ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ വീഡിയോ, ആ വീഡിയോയിൽ കണ്ട ആളെ നിങ്ങൾക്കറിയാമായിരിക്കും, ജാൻമണി ദാസ്. അപ്പോൾ ഇതെന്താ സംഭവം ചോദിച്ചാൽ, ജാൻമണിയെയും അതുപോലെ Abhishek jayadeep, ഈ രണ്ട് പേരെയും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഈ സീസണിലെ Big Boss contestants ആയിരുന്നു. അപ്പോൾ ഈ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇവരെ കാലിക്കറ്റിലുള്ള ഒരു ഇവന്റുകാർ അവരുടെ ഒരു ഫാഷൻ ഷോയ്ക്ക് വേണ്ടി ഇൻവൈറ്റ് ചെയ്തു. ജാൻമണിയായിരുന്നു ഷോ സ്റ്റാർട്ടറായിട്ട് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ കൊച്ചിയിൽ നിന്ന് അവിടേക്ക് എത്തുകയും മണിക്കൂറുകളോളം ഇവരെ അവിടെ വെയിറ്റ് ചെയ്യിക്കുകയും ഇവർ ഈ പറയുന്ന പ്രോഗ്രാം കോർഡിനേറ്റേഴ്സിനെ വിളിച്ചിട്ട് അവരുടെ യാതൊരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. ഇവർക്ക് പറഞ്ഞ പേയ്മെന്റ് കൊടുത്തിട്ടില്ല, ഇവരുടെ ട്രാവൽ എക്സ്പെൻസ് കൊടുത്തിട്ടില്ല. ഇതൊന്നും കൊടുക്കാണ്ട് വളരെ ഇറസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്ത ഒരു ഇവന്റ് ടീം. അപ്പോൾ അതിന്റെ ബേസിൽ ജാൻമണിയും അഭിഷേകും കൂടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റുമായിട്ട് പോയപ്പോൾ പോലീസുകാരും അത് കേസ് എടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ മറ്റു കാര്യങ്ങളൊന്നും ഇവരെ ഹെൽപ്പ് ചെയ്യാനോ തയ്യാറായിട്ടില്ല എന്നാണ് ഈ വീഡിയോയിൽ ഇവർ പറയുന്നത്. അപ്പോൾ അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇതൊരു സീരിയസ് മാറ്ററാണ് ഞാനിപ്പോൾ പറഞ്ഞു പോണേ. ഞാൻ കുറച്ച് മുന്നേ ലൈവിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ട് നമ്മൾ ഞാനും അഭിഷേകും നമ്മളൊരു ഫംഗ്ഷനിൽ വന്ന് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായി. പക്ഷേ ഫോൺ വിളിച്ച് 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 ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് 6 മണിക്കൂറായി ഈവനിങ്. സോ നമ്മൾ ഫംഗ്ഷന്റെ സ്ഥലത്തിൽ പോയി, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും അസിസ്റ്റന്റും അവിടെ പോയിട്ട് രണ്ട് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായി. പക്ഷേ ഇവന്റ് ഓർഗനൈസറാണ് വന്ന് കഴിഞ്ഞിട്ട് ആള് ഭയങ്കര മോശമായിട്ട് എൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടായി. നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ടില്ല, നമ്മൾ ട്രാവലിംഗിന്റെ പേയ്മെന്റ് ചെയ്തിട്ടില്ല. പിന്നെ അഭിഷേക് ഞാനും വന്ന് നമുക്കൊരു പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ടോ, നമ്മളത് സംസാരിച്ചിട്ടാണ് അഭിഷേകിന്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടോ, അഭിഷേകിന്റെ ഫോട്ടോ വീഡിയോ ആയിട്ട് എല്ലാം എഡിറ്റ് നമ്മൾ തന്നിട്ടുണ്ടോ. എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വന്ന ടൈമിൽ ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ഇന്നെ നമ്മൾ കുറേ ശ്രമിച്ചിട്ട് ഫോൺ വിളിച്ച് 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 ഫോൺ എടുക്കുന്നില്ല.
അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒന്നും റെസ്പോൺസ് കിട്ടില്ലാത്ത ഞാൻ അപ്പത്തന്നെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായി. കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടോ? കംപ്ലൈന്റ് ചെയ്യുന്ന വേണ്ടി പോയി പോലീസ് കംപ്ലൈന്റ് എഴുതിയിട്ടില്ല. ഓരോ ആള് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് ആളെ വിളിച്ച് കഴിഞ്ഞിട്ട് ആൾക്ക് ഇവന്റ് ഓർഗനൈസർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എന്റെ കൂടെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? എനിക്ക് ഒരു കംപ്ലൈന്റ് ചെയ്ത് ഞാനൊരു മലയാളി അല്ല, ഞാനൊരു കേരളൈറ്റ് അല്ല പറഞ്ഞിട്ട് ആള് എന്റെ കൂടെ മോശമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ആ പോലീസുകാരന് ഒന്നും പറഞ്ഞിട്ടില്ല. പോലീസുകാരന് അവന്റെ ഫേവറിസമിലാണ് സംസാരിച്ചിട്ട്, അവരുടെ ഫേവറിറ്റിസം കാണിച്ചിട്ട് അവന്റെ കൂടെ സംസാരിച്ചിട്ട് എനിക്ക് ഇന്നെ ഒന്നും പറയാൻ ഒന്നും ആവശ്യമില്ല. എനിക്ക് അറിയത്തില്ല ഞാൻ എന്താ പറയാം. അഭിഷേക് തുമ്മി ബോലോ കുസ് മലയാളം.
യാ, സോ നമ്മളവിടെ കുറെ നേരമായി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്തിട്ട് ഒരു 5-6 അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്തു അല്ലേ? അത് കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ട് കംപ്ലീറ്റ്ലി കുറെ ഒരു എത്ര 10-20 വട്ടം വിളിച്ചിട്ട് അവർ എടുത്തിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവന്റ് ഓൾറെഡി തുടങ്ങി. ജാനുവിനോട് പറഞ്ഞു വെച്ചിരുന്ന ആ സ്ലോട്ടിലുള്ള ഷോ സ്റ്റാർട്ടർ ജാനു ആയിരുന്നു. അപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്ക് ഇവന്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചപ്പോ പേയ്മെന്റ് ആദ്യം ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനും അവര് തയ്യാറല്ല. അപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇതിനെ കുറിച്ച് സംസാരിച്ചപ്പം പോലീസ് ആയാലും അവരുടെ ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കണ പോലെ തോന്നി. പിന്നെ അവര് പറഞ്ഞു ജാനുവിന്റെ അടുത്ത് ഇത് കേരളമാണ്, അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായില്ലേ ജാനു?
ഓക്കെ, അപ്പോൾ ഇതാണ് വിഷയം. ഇവരെ ഈ പറയുന്ന ഫാഷൻ ഷോയ്ക്ക് വേണ്ടി ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ട് ഇവരെ ആ പ്രോഗ്രാമിലേക്ക് പങ്കെടുപ്പിക്കുകയോ ഇവരെ പങ്കെടുപ്പിക്കാതെ തന്നെ അവർ ആ പ്രോഗ്രാം നടത്തി. പക്ഷേ അവിടെ പങ്കെടുപ്പിച്ച ആൾക്കാർക്ക് പോലും ആ പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ച കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് പങ്കാളികൾക്കായിക്കോട്ടെ അവർക്ക് പോലും ആ പ്രോഗ്രാം വളരെ മോശമായിട്ടാണ് തോന്നിയത്. അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻസ് ആണ്. സോ ആ കമൻറ്റുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. ആ കമൻറ്റിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. ഓക്കെ, ഇതിനകത്ത് വന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് നിങ്ങൾ ഗസ്റ്റായിട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാനും അവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് പോയത്. ബട്ട് വളരെ മോശം പ്രോഗ്രാമും വളരെ മോശം ആളുകളുമായിരുന്നു. ഇതുവരെ ഇങ്ങനെ ഒരു ബാഡ് സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. എന്റെ കൂടെ ഉണ്ടായ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അവർ അപമാനിച്ചു വിട്ടു. ഇത് ഹെറ ബ്യൂട്ടി ബ്രൈറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ നിന്ന് വന്ന ഒരു കമൻറ്റാണ് ഈ വീഡിയോയുടെ താഴെയായിട്ട്. അതുപോലെ തന്നെ ചേച്ചി പറഞ്ഞത് വളരെ ശരിയാണ്, വളരെ സത്യം തന്നെയാണ്. നിങ്ങളുള്ള ടൈം ഞാൻ നേരെ മുന്നിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ പറയുന്ന ഇഷ്യൂ ഫേസ് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന വ്യക്തി അസ മേക്കോവർ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇങ്ങനെ ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത പല ആൾക്കാരും ഇതിനെ ക്രിട്ടിസൈസ് ചെയ്ത്, ഈ പ്രോഗ്രാമിനെ ക്രിട്ടിസൈസ് ചെയ്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ വിളിക്കുക, അവരെ ഇൻസൾട്ട് ചെയ്യുക, ശരിക്കും മലയാളി എന്ന് പറയുന്ന പേരിന് തന്നെ അപമാനമാണ് ഇവർ കാണിച്ചത്, ഈ ഇവന്റിന്റെ ആൾക്കാർ കാണിച്ചിരിക്കുന്നത്. അതിൽ പോരാഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്യാൻ പോയ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാൻമണിക്ക് നേരിടേണ്ടി വന്നത് വളരെ മോശമായ ഒരു റെസ്പോൺസ്. അവരുടെ നാടിനെ വെച്ചും അല്ലെങ്കിൽ നിങ്ങൾ മലയാളി അല്ലാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്ന രീതിക്ക് ആണ് ഇവരോട് പെരുമാറിയത്. വളരെ മോശമായി പോയി. ആസ് എ മലയാളി എന്ന ലെവലിൽ ജാൻമണിയോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇവർക്ക് കാശ് കൊടുത്തിട്ടില്ല, വിളിച്ച ഇവന്റുകാർ കാശ് കൊടുത്തിട്ടില്ല, ട്രാവൽ എക്സ്പെൻസ് പോലും കൊടുത്തിട്ടില്ല. അത്രയും മോശമായിട്ട് പ്രോഗ്രാം നടത്താനാണെങ്കിൽ ഇവർക്ക് എന്തിനാ ഇത്തരം പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നത്? അവർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്തിനാ ചെയ്യുന്നത്? വെറുതെ പാവങ്ങളെ വിളിച്ചിട്ട് ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇത് പക്ക ഇവരെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് മറുപടി പറയേണ്ടത് ഇവന്റുകാരാണ്. ഈ ജാൻമണിയുടെ വീഡിയോയ്ക്ക് മറുപടി പറയേണ്ടത് ഇവന്റുകാരാണ്. അവരിത് ചെയ്യുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ചെയ്തത് ശുദ്ധ പോക്രിത്തരമാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം കൊച്ചി ടു കാലിക്കറ്റ്, അപ്പോൾ ഫ്ലൈറ്റ് ആയിക്കോട്ടെ ബൈ ട്രെയിൻ ആയിക്കോട്ടെ, എന്തായാലും സമയം എടുത്തേ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ സമയം അവിടെ വേസ്റ്റ് ആണ്. എത്രയോ മണിക്കൂറുകൾ ഇവരവിടെ കാത്തിരുന്നു. അഭിഷേക് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് 6 മണിക്കൂറോളം ഇവരവിടെ കാത്തിരുന്നു എന്നാണ്. ഈ 6 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അവരുടെ അത്രയും ടൈം വേസ്റ്റ് ആണ്. Waste of time and waste of money. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. പങ്കെടുക്കാൻ പറ്റില്ലെങ്കിൽ അവർ നേരത്തെ ഇൻഫോം ചെയ്യാം, നിങ്ങൾ വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നം തീർന്നു. ഇവരെ കൂട്ടാതെ തന്നെ പ്രോഗ്രാം നടത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മനഃപൂർവ്വം വിളിച്ച് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഒരുപാട് പേര് ഈ ഫീൽഡിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കെല്ലാം അപമാനമാണ് ഇത്തരം ആളുകൾ. നല്ല രീതിയിൽ ഓരോ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്ന ആളുകളോട് നന്നായിട്ട് പെരുമാറുന്ന ഒരുപാട് പേർക്ക് അപമാനം തന്നെയാണ്. സോ ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. Thank you.